നമസ്കാരം. നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ് ട്രാൻസ് വ്യക്തിത്വങ്ങൾ. മനുഷ്യന് പലവിധമുള്ള ലിംഗഭേദങ്ങളുണ്ട്. മനസ്സ് മറ്റൊരു ലിംഗത്തിന്റെയും ശ- ശരീരം മറ്റൊരു ലിംഗത്തിന്റെയുമായി ജനിക്കുന്നതും അത്തരത്തിൽ ജീവിക്കുന്നതുമൊന്നും അത് തീർച്ചയായിട്ടും ഒരു ഏഹ്, സാമൂഹ്യ വിഷയം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു സാമൂഹ്യ അവസ്ഥ തന്നെയാണ്. തീർച്ചയായിട്ടും സർക്കാർ തലത്തിൽ പോലും ഈ ട്രാൻസ് വ്യക്തിത്വങ്ങൾക്ക് ഏഹ്, പരിപൂർണമായ അംഗീകാരം ലഭിക്കേണ്ടതുണ്ട്. അവരെ സാധാരണ മനുഷ്യർക്കൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അവരും മനുഷ്യരാണ്, അവർക്കും ചിന്തയുണ്ട്, മനസ്സുണ്ട്, വിശപ്പുണ്ട്, ദാഹമുണ്ട്, വേദനയുണ്ട്, മനോവേദനയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു മതേതര പാർട്ടിയാണ് എന്ന് പറയുമ്പോഴും പാർട്ടിയുടെ പേര് തന്നെ മുസ്ലിം ലീഗ് എന്നായതുകൊണ്ട് അതൊരു മതേതര പാർട്ടിയായി ചോറുണ്ണുന്നവർക്ക് അല്ലെങ്കിൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് കണക്കാക്കാൻ പ്രയാസമാണ്. മറ്റേ ഗോതമ്പ് കഴിക്കുന്ന പ്രദേശങ്ങളിലൊന്നും ഒന്നും ഇവർ ഇല്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഇവരുടെ ചില സംസാരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കേട്ടാൽ ഇവർ ലോകത്തെ തന്നെ ഏറ്റവും വലിയ മതേതര പാർട്ടിയാണെന്ന് തോന്നും. പക്ഷേ അങ്ങനെയല്ല എന്നുള്ളതാണ് വാസ്തവം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ജനങ്ങളെയും ജനങ്ങളുടെ ജീവിത രീതികളെയും ഇതുപോലെയുള്ള ട്രാൻസ് വ്യക്തിത്വങ്ങളുടെ ജീവിത ശൈലിയെയും ഒക്കെ തന്നെ വിലയിരുത്തുകയും അവരെ പുച്ഛിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുള്ളത് എന്നത് അവരുടെ നേതാക്കളുടെ പ്രസ്താവനകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇതൊരു ട്രാൻസ് വ്യക്തിത്വം, ഞാൻ അവരുടെ പേര് വെളിപ്പെടുത്തുന്നില്ല. അവർ ആ, കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ എഴുതിയ ഒരു അവരുടെ അവരുടെ ഒരു പ്രസ്താവന പോലെ അല്ലെങ്കിൽ അവരുടെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അവർ രേഖപ്പെടുത്തിയ ഒരു പ്രതിഷേധമാണ് ഇത്. ആ, മുസ്ലിം ലീഗിന്റെ യുവജന പ്രസ്ഥാനമാണ് youth league. P K Firoz എന്ന് പറയുന്ന വ്യക്തിയാണ് അതിന്റെ പ്രധാനപ്പെട്ട നേതാവ്. ഇയാൾ നടത്തിയ ഒരു പ്രസ്താവനയെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ വ്യക്തിത്വം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ, മിസ്റ്റർ പി കെ ഫിറോസ്, ഞങ്ങൾ ജീവിക്കാൻ ഉള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന നൽകുന്നതാണ്. അല്ലാതെ നീ പറയുന്നത് പോലെ ജീവിക്കാൻ ഞങ്ങൾ നിന്റെ ഭാര്യയോ പെങ്ങളോ അമ്മയോ നിന്റെ ഉപ്പയോ അല്ല. നിന്റെ അംഗീകാരം കിട്ടിയിട്ട് വേണ്ട ഈ നാട്ടിൽ ജീവിക്കാൻ. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ട്രാൻസ്ജെൻഡർ പ്രൊട്ടക്ഷൻ ആക്ട് ഒന്ന് പോയി വായിക്കുക. അതിലുപരി ഭരണഘടന ഒന്ന് ആ, നോക്കി മനസ്സിലാക്കുക, ആ, ഒന്ന് വായിക്കുക. ആ, അത് അത് പഠിച്ചിട്ട് നീ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക. അല്ലാതെ മതം കുത്തിവെക്കുന്ന വിഷം നാട്ടിലുള്ള എല്ലാവർക്കും പകർന്നു കൊടുക്കാതെ മനുഷ്യനായി ജീവിക്കുക. കൊച്ചിയിൽ നിന്റെ ആളുകൾ രണ്ട് ട്രാൻസ് വ്യക്തികളെ ആക്രമിച്ച ആ, വ്യക്തികൾ ഒരുത്തൻ ഷംനാസും മറ്റൊരുത്തൻ ഫാസിലുമാണ് എന്ന് ഈ പോസ്റ്റിൽ പറയുന്നു. അവന്മാർ രണ്ടുപേരും ജയിലിലുമായിട്ടുണ്ട്. നേതാക്കന്മാരുടെ വാക്ക് കേട്ട് അക്രമം അഴിച്ചുവിടാൻ ശ്രമിക്കുന്ന എല്ലാ മതഭ്രാന്തന്മാർക്കുമുള്ള മറുപടിയാണിത്. ഒരു കലാപം ഉണ്ടാക്കാനാണ് നിന്റെയൊക്കെ തീരുമാനം എങ്കിൽ അതിന് വെച്ച വെള്ളം നീ വാങ്ങിവെച്ചോ, ഞങ്ങൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ട്രാൻസ് വ്യക്തി ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഒപ്പം പി കെ ഫിറോസ് വലിയ തത്വജ്ഞാനിയാണെന്നാണ് വെപ്പ്. പക്ഷേ തത്വശാസ്ത്രം കുറച്ചുകൂടി പഠിച്ചിട്ട് വരിക. പറ്റുകയാണെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററോടോ എം എ ബേബി സഖാവിനോടോ അല്ലെങ്കിൽ പി രാജീവിനോടോ ഒന്നുമല്ലെങ്കിൽ എം സ്വരാജിനോടോ കുറച്ച് തത്വശാസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുക. പി കെ ഫിറോസ് പറഞ്ഞത് ഇങ്ങനെയാണ്.
അപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ സ്വവർഗരതി എന്നുള്ളൊരു ഒരു മനോനില ആളുകൾക്ക് ഉണ്ടാവും.
അങ്ങനെയുള്ള ആളുകളെ ത- തല്ലിക്കൊല്ലണമെന്നോ അല്ല, അവർക്കെതിരെ അക്രമം നടത്തണമെന്നല്ല. അപ്പോൾ അതിൻ്റെ പരിഹാരം എന്താണ്?
ഇതിനകത്തെ ഈ ട്രാൻസ് വ്യക്തിത്വങ്ങളിലെ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം വെളിപ്പെടുത്തുന്നു. പക്ഷേ ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവർ മതേതര ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ലോകം അംഗീകരിക്കുന്ന ജീവിത ചര്യകളുടെ തന്നെ വക്താക്കളാണ് എന്ന് തോന്നുന്നു. ഇങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കാനായിട്ട് ഇതിനു മുൻപ് ഈ കവിത മോഷ്ടിച്ച് കട്ട് പ്രസിദ്ധീകരിക്കുന്ന ചില അധ്യാപകരുണ്ട്. അവരുടെ ന്യായവാദവുമായി മാത്രമേ ഇതിനെ ചേർത്ത് വായിക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ലീഗിന്റെ യഥാർത്ഥ മുഖം വെറും ചെറ്റത്തരം മാത്രം കാണിക്കുന്ന, അല്ലെങ്കിൽ മതേതരത്വം പറഞ്ഞ് മതം മാത്രം നോക്കി ജീവിക്കുന്ന രീതിയിലുള്ള ലീഗിന്റെ ആ ഒരു രാഷ്ട്രീയം, അതിനെ രാഷ്ട്രീയമെന്ന് വിളിക്കാമോ എന്നറിയില്ല. എന്തൊക്കെയായാലും അത്തരത്തിലുള്ള ആ കാര്യങ്ങൾ വെളിവാക്കുന്ന രീതിയിലാണ് പി കെ ഫിറോസ് പ്രതികരിച്ചിരിക്കുന്നത് എന്ന് ഈ പ്രതികരണം കേട്ടാൽ തന്നെ മനസ്സിലാകും. ഇവിടെ ഇത് ഇന്ത്യയാണ്. ഇവിടെ ഭരണഘടന അംഗീകരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇന്ത്യയിൽ നടപ്പിലാക്കും. അതൊക്കെ അനുസരിച്ച് മാത്രമേ ഇന്ത്യയിൽ കാര്യങ്ങൾ നോക്കുകയുള്ളൂ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന മുസ്ലിം പാർട്ടി അല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ലീഗിന് ഒത്താശ പാടുന്ന കോൺഗ്രസിനോടും കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന മറ്റ് ഘടകകക്ഷികളോടും കൂടിയാണ് ഈ ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യം ശക്തമായി തന്നെ ഈ ട്രാൻസ് സമൂഹം ചൂണ്ടിക്കാട്ടുന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.